നമ്മളിപ്പം എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് പി ടി പി നഗറിലുള്ള ബോധിക്ഷേത്ര എന്ന ബുദ്ധമതത്തിൻ്റെ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ബുദ്ധമതത്തിൻ്റെ പഠന കേന്ദ്രത്തിലുമാണ്. ഇത് അതിൻ്റെ എൻട്രൻസ് ആണ്. ഇത് ആക്ച്വലി തിരുവനന്തപുരം സിറ്റിയിൽ വളരെ അടുത്താണ് ഇത് സ്ഥാപിച്ച്, തിരുവനന്തപുരം സിറ്റിക്ക് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബുദ്ധ ക്ഷേത്രമാണിത്. അവിടെ പലതരത്തിലുള്ള പ്രഭാഷണങ്ങളും ട്രെയിനിങ് ക്ലാസ്സുകളും ഒക്കെ അവിടെ നടത്തുന്നുണ്ട്. ഇതാണ് അതിലേക്ക് പോകുന്ന വഴി. നമ്മളിപ്പോൾ മുകളിലേക്ക് കയറി പോവാണ്. യോഗി പ്രബോധ ജ്ഞാനയും യോഗിനി അഭയാദേവിയും ആണ് ഇതിൻ്റെ പ്രധാന ചുമതലയുള്ള രണ്ടുപേര്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് യോഗി പ്രബോധ ജ്ഞാനയുടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കുറേ നേരം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്നിട്ട് ഇരുന്നായിരുന്നു. ഇതാണ് പ്രധാനമായിട്ടുള്ള ബുദ്ധിസ്റ്റ് ടെമ്പിളിൻ്റെ എൻട്രൻസ് ഏരിയ. നല്ല മനോഹരമായിട്ടുള്ള ബുദ്ധിസ്റ്റ് ടിബറ്റൻ ബുദ്ധിസ്റ്റ് ടൈപ്പിലുള്ള ഫ്ലാഗുകളും കാര്യങ്ങളൊക്കെ അതിന് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. ഒരു എന്താ പറയുക, ബുദ്ധൻ്റെ ഒരു പ്രതിമ അതിൻ്റെ താഴെ ഉണ്ടായിരുന്നു. പിന്നീട് എന്താ പറയുന്നത്, അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. കുറച്ച് ആളുകൾ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും പ്രഭാഷണം കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബുദ്ധമതത്തിൻ്റെ എന്താ പറയുക, ഒരു ഇത്തരത്തിലുള്ള ഒരു ആരാധനാലയം തിരുവനന്തപുരത്തുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു അത്ഭുതമാണ്, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ആരാധനാലയം. ഇത് അതിൻ്റെ ആ കയറി ചെല്ലുന്നതിന് അവിടെ നിന്നുള്ള വ്യൂ ആണ്. ആ നേരെ കാണുന്നത് ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ് അവിടെ വെച്ചേക്കുന്നത്. ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് ലോണും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ള അതിലൊരു കൽപ്പടവുകളിലൂടെ നമ്മളിങ്ങനെ കയറി വേണം അങ്ങ് മുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഇവിടുത്തെ ട്രെയിനിങ് ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതാണ് ബുദ്ധൻ്റെ ആ ഒരു സ്റ്റാച്ചു. ട്രെയിനിങ് ക്ലാസ്സുകളെല്ലാം പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ധ്യാനിക്കാനുള്ള അവസരം അവിടെ പലതരത്തിലുള്ള ധ്യാനങ്ങൾ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ധ്യാനങ്ങൾ കണ്ടക്ട് ചെയ്യും. പിന്നെ അതിൻ്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ആ ക്ഷേത്രത്തിൽ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യുവിൻ്റെ ചുറ്റും പ്രദക്ഷിണം വെക്കുന്ന ഒരു ഒരു സ്ഥലമുണ്ട്. ഇത് ആ ക്ഷേത്രത്തിന് താഴെയായിട്ടുള്ളൊരു ഏരിയയാണ്. അവിടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാവുന്നതാണ്. മനോഹരമായിട്ടൊരു സ്റ്റാച്ചു നമുക്ക് കാണാം. അതിൻ്റെ ചുവട്ടിലൊരു എന്താ പറയുന്നത്, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു മാവുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ആളുകൾക്ക് ഇരിക്കാൻ രീതിയിലൊരു തറയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, ആളുകൾക്ക് ഇരിക്കാം. ഇത് ശരിക്കും ഇവിടുത്തെ പ്രോഗ്രാമുകളിലൊക്കെ ടിബറ്റിലും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇന്ത്യയിലുള്ള ബുദ്ധിസ്റ്റ് എല്ലാ പ്രധാനപ്പെട്ട ആചാര്യന്മാരൊക്കെ ഇവിടെ വരുന്നതായിട്ട് ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ ആ എന്താ പറയുന്നത്, അത്രയും മനോഹരമായിട്ട് തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് പി ടി പി നഗറിലെ ഇത്രയും മനോഹരമായിട്ടൊരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ ഉള്ളത് എല്ലാവരെയും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
ആർക്ക് വേണോ അവിടെ പോവാം. ഞായറാഴ്ചകളിലെല്ലാം തന്നെ രാവിലെ പത്ത് മണിക്ക് പലതരത്തിലുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പി ടി പി നഗറിനകത്ത് കയറി ചെല്ലുമ്പോൾ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ ഇത് സ്ഥിതി ചെയ്യുന്നത്. ബോധക്ഷേത്ര എന്ന് നമ്മൾ ഗൂഗിളിൽ മാപ്പിട്ട് പോയാൽ മതി, ഡയറക്റ്റായിട്ട് നമുക്കവിടെ എത്താവുന്നതാണ്. ടിബറ്റൻ ഫ്ലാഗുകളും കാര്യങ്ങളും കാണാം. മുളയെല്ലാം വെച്ചുകൂടി ഇങ്ങനെ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു ഔട്ട്സൈഡ് ഏരിയ ആണിത്. നമ്മളിപ്പോൾ ഏതാണ്ട് ഹാളിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാണ് ഹാള്. നമ്മളകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇത് അവിടെ ആളുകളിങ്ങനെ പ്രേ ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. സ്വാമിജി അവിടെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ നന്നാക്കാൻ വേണ്ടിയല്ല. Okay, so there is urgency, there is an emergency, I need to get up.
ഇതാണ് നമ്മളെ ശ്രീബുദ്ധൻ്റെ statue. ശരിക്കും കൂർഗിലെ golden ടെമ്പിളിലൊക്കെ പോകുമ്പോഴൊക്കെ കാണുന്ന രീതിയിലുള്ള അത്രയും മനോഹരമായിട്ടൊരു സ്റ്റാച്ചു ആണിത്.
ആ ബോധത്തോടു കൂടി എഴുന്നേൽക്കാം.
അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നടക്കുകയാണ് ഇപ്പോഴേ.
Leaving from yesterday's stress, that's good enough. Huh? That you will do know when you uh, become mindful. Basically, അത് മെഡിറ്റേഷൻ കഴിയും വരെ ലീവ് it there ചിലപ്പോൾ പറ്റില്ല. സോ അപ്പൊ നമുക്ക് we have to get up, go and fix it, right? ഇത് ബയോഗ്യാസ് ആയിട്ട് കുഴപ്പമില്ല. If it was L P G, we have to go and fix it, അല്ലേ? സോ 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 അത് നമ്മൾ just note it and leave it. That that is all it is. Just that there is some smell and this is irritating. അത് പറയുന്നതിന് തെറ്റില്ല. This is ആ സുഖം വരുമ്പോഴാണ് ആ ഈ ശബ്ദം നമുക്ക് സുഖകരമായിട്ട് തോന്നുന്നു. ആ സുഖം വന്നപ്പോൾ നമുക്ക് വൈകാരികമായിട്ടും അതിനെ പിന്തുടരാൻ തോന്നുന്നു. അതൊക്കെ അറിയുക. അറിയുന്നിടത്തോളം നമ്മൾ ഈ നിമിഷം തന്നെയാണ്. അറിഞ്ഞില്ലെങ്കിൽ അതാണ് വേദനാനുപാസന. ആ ആ ആസ്വദിക്കാം. ഇല്ല, അത് ഇതാണ് ആസ്വാദനം എന്നറിഞ്ഞങ്ങ് വിടുക.
അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സന്ദർശിക്കാവുന്നൊരു സ്ഥലമാണ് ബോധിക്ഷേത്ര.
ആസ്വദിച്ച തെറ്റില്ല. ഓരോ അനുനിമിഷം വന്നു പോകുന്ന അനുഭവങ്ങളായിട്ട് തന്നെ അറിയാൻ പറ്റും.
എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ, ഈവൻ ഞാൻ ഈ അടുത്ത സമയത്ത് ഇങ്ങനെ ഒരു യാത്രയുടെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട്, ക്ഷേത്ര ബുദ്ധക്ഷേത്രം ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞത്.
ആദ്യം അതൊരു വലിയൊരു പെയിനായിട്ട് തോന്നും. പക്ഷേ കൂടുതൽ നമ്മൾ ഒരു ഒരു നിമിഷം ഒരു അനുഭവം വരുന്നു, അതവിടെ പോകുന്നു, മറ്റൊരു അനുഭവം വരുന്നു.
അങ്ങനെ അവിടെ പോവുകയും കുറേ സമയം ഞാനവിടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിട്ട്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഇത് കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് ഇനി ഈ വന്നു പോകുന്ന ഞാൻ കോപ്പിയായിരുന്നു, ഒരു ഓട്ടോ പോയെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ പോയില്ല.
തീർച്ചയായിട്ടും നമുക്ക് ഒരു ടൈം കിട്ടുകയാണെങ്കിൽ ആ വഴി കൂടെ പോവുകയാണെങ്കിൽ ഒന്ന് കയറി കാണാൻ പറ്റുന്ന നല്ലൊരു മനോഹരമായിട്ടൊരു സ്ഥലം തന്നെയാണിത്.
ഇപ്പോഴ് പോയെങ്കിൽ അതറിയാമായിരുന്നു. ഒരു ഓട്ടോ പോയാൽ എന്ത് തോന്നും നമുക്ക്? ചിലപ്പോ ഇറിറ്റേഷൻ വരും. പക്ഷെ ഈ രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ ഇറിറ്റേഷൻ തോന്നില്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കാരണം ഇതിനിടയ്ക്ക് മറ്റൊരു ശബ്ദം ഇങ്ങനെ.
ബോധിക്ഷേത്രയിൽ പോകാനുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. Thanks for watching the video. അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ നന്ദി, നമസ്കാരം.